നടനും BJP നേതാവുമായ കൃഷ്ണകുമാറിനെതിരെ social media യിൽ പ്രതിഷേധം. തൊട്ടുകൂടായ്മയെയും ജാതീയതയും അഭിമാനമായി കാണുകയും അതിനെ കാൽപ്പനീയവൽക്കരിക്കുകയും ചെയ്തതിനെതിരെയാണ് വിമർശനമുയരുന്നത്. ജാതി വ്യവസ്ഥയുടെ ഭാഗമായി പിന്നോക്ക ജാതിയിലുള്ളവർക്ക് മണ്ണിൽ കുഴികുത്തി അതിൽ കഞ്ഞി ഒഴിച്ചു കൊടുത്തിരുന്ന സമ്പ്രദായത്തെക്കുറിച്ച് നൊസ്റ്റാൾജിയോടെ ഓർക്കുന്ന കൃഷ്ണകുമാറിന്റെ വീഡിയോ വൈറലായി മാറുകയാണ്. മാസങ്ങൾക്ക് മുൻപ് ഭാര്യ സിന്ധു കൃഷ്ണ പങ്കുവച്ച വ്ളോഗിൽ നിന്നുള്ള ഭാഗമാണ് ഇപ്പോൾ വൈറലായി മാറുന്നത്. പഴങ്കഞ്ഞിയുടെ ഗുണഗണങ്ങളെ പുകഴ്ത്തുന്നതിനിടെയാണ് krishnakumar തന്റെ വീട്ടിലെ പണിക്കാർക്ക് കഞ്ഞി കൊടുത്തിരുന്ന രീതിയെക്കുറിച്ച് സംസാരിക്കുന്നതും അതിൽ നൊസ്റ്റാൾജിയ കണ്ടെത്താൻ ശ്രമിക്കുകയും ചെയ്യുന്നത്. കഴിഞ്ഞ ദിവസം social media യിൽ ഈ വീഡിയോ വൈറലായി മാറുകയായിരുന്നു. പിന്നാലെ നിരവധി പേരാണ് കൃഷ്ണകുമാറിനെതിരെ രംഗത്തെത്തിയിരിക്കുന്നത്. ബിഗ് ബോസ് താരം riyas salim അടക്കമുള്ളവർ കൃഷ്ണകുമാറിനെതിരെ രംഗത്ത് വന്നിട്ടുണ്ട്. ഞങ്ങൾ തൃപ്പൂണിത്തുറയിൽ താമസിക്കുന്ന കാലത്ത് പറമ്പൊക്കെ വൃത്തിയാക്കാൻ ആളുകൾ വരും. അവർ രാവിലെ വരുമ്പോൾ ഒരു കട്ടൻ ചായ കുടിച്ചിട്ടായിരിക്കും വരുന്നത്. ഒരു 11 മണിയാകുമ്പോൾ ഇവർക്ക് പഴഞ്ചോറ് മതി. അന്ന് അമ്മ കുറച്ച് പഴഞ്ചോറും കറികളും എടുത്തു വെച്ചിരിക്കും. പണിയെടുത്ത പറമ്പിൽ തന്നെ ചെറിയ കുഴിയെടുത്ത് അതിൽ വട്ടയില വെക്കും. അതിലേക്ക് കഞ്ഞിയും കറിയും ഒഴിക്കും. ചേമ്പില വിരിച്ച കുഴിയിൽ നിന്ന് പണിക്കാർ പ്ലാവില ഉപയോഗിച്ച് പഴങ്കഞ്ഞി കഴിക്കുന്നത് ഓർക്കുമ്പോൾ ഇപ്പോഴും കൊതി വരും. കൊച്ചി മാരിയറ്റിൽ താമസിക്കുമ്പോൾ പ്രഭാത ഭക്ഷണത്തിനായി പഴങ്കഞ്ഞി ഉണ്ടായിരുന്നു. അത് കണ്ടപ്പോൾ ഉണ്ടായ ഓർമ്മകളാണെന്ന് krishnakumar വീഡിയോയിൽ പറഞ്ഞു. പിന്നാലെ കൃഷ്ണകുമാറിനെതിരെ തുറന്നടിച്ചുകൊണ്ട് riyas salim രംഗത്തെത്തുകയായിരുന്നു. അസമത്വത്തെക്കുറിച്ച് ഇത്ര നൊസ്റ്റാൾജിയ തോന്നുന്നത് ഒന്ന് ചിന്തിച്ചു നോക്കൂ. ജാതീയതയിലേക്കുള്ള പുറകിലേക്കുള്ള ആ ടൈം ട്രാവൽ ഷോ കാണാൻ എനിക്കല്പം പോപ്കോൺ തരൂ എന്നായിരുന്നു വീഡിയോ പങ്കുവെച്ചുകൊണ്ട് riyas salim കുറിച്ചത്. പിന്നാലെ വീഡിയോയ്ക്ക് ലഭിച്ച ചില കമന്റുകളും riyas salim പങ്കുവച്ചിട്ടുണ്ട്. ആരെങ്കിലും ഇയാളെ ക്ഷണിക്കണം, എന്നിട്ട് ഒരു കുഴി കുത്തി അതിൽ കഞ്ഞി ഒഴിച്ചു കൊടുക്കണം. എന്തിനാ കൊതിവിടുന്നെ, കഴിക്കട്ടെ. ദളിത് ജീവിതവും തൊട്ടുകൂടായ്മയും ഫാന്റസൈസ് ചെയ്യുന്ന ഒരു പാവം സവർണ പുരുഷൻ. പരിതാപകരം, വാക്കുകളില്ല. ഇയാളെ ചന്ദ്രനിലേക്ക് നാടുകടത്തണം. എന്തൊരു വൃത്തികേട് എന്നിങ്ങനെയായിരുന്നു റിയാസ് പങ്കുവച്ച കമന്റുകളിലെ പ്രതികരണങ്ങൾ. കൃഷ്ണകുമാറിന്റെ ഇസ്രായേൽ അനുകൂല നിലപാടുകളെയും riyas salim എതിർക്കുന്നുണ്ട്. കൃഷ്ണകുമാറിന്റെ വാക്കുകൾക്കെതിരെ കടുത്ത വിമർശനങ്ങൾ ഉയർന്നു വന്നിട്ടുണ്ട്. കൃഷ്ണകുമാറിനെ നിശിതമായി വിമർശിച്ച റിയാസ് സലീമിനെ അനുകൂലിച്ചും ധാരാളം പേർ രംഗത്തെത്തിയിട്ടുണ്ട്. അതേസമയം വിവാദത്തിൽ krishnakumar ഇതുവരെയും പ്രതികരിച്ചിട്ടില്ല. കൃഷ്ണകുമാറിന്റെ ഭാര്യ സിന്ധു കൃഷ്ണയും മക്കളായ അഹാന, ദിയ, ഇഷാനി, ഹൻസിക എന്നിവരുമെല്ലാം social media യിലെ താരങ്ങളാണ്.